Hi friends, Galaxy tech travel എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് cheeyapara ആ, vellachattam കഴിഞ്ഞിട്ട് തൊട്ടടുത്തായിട്ടാണ്. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ആ, cheeyapara, അതായത് ആ, എറണാകുളം ആ, munnar റൂട്ടിൽ ആ, neriyamangalam എന്ന് പറഞ്ഞ സ്ഥലത്ത് തൊട്ട് തുടങ്ങി cheeyapara വെള്ളച്ചാട്ടത്തിന്റെ അവിടം വരെയുള്ള ഒരു കാടായിട്ടുള്ള വനാന്തരീക്ഷമുണ്ട്. അത് നിങ്ങളെ നന്നായിട്ട് തന്നെ ലൈവിൽ കാണിച്ചു തരാം. അത് ആ, എങ്ങനെയാണ് എങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ആസ്വദിച്ച് യാത്ര ചെയ്യുന്നത്, ഇതെല്ലാം നിങ്ങൾക്ക് നേരെ ലൈവായിട്ട് തന്നെ കാണിച്ചു തരാം. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
വർഷങ്ങൾക്ക് മുമ്പ് ഇതിലെ രാജാക്കന്മാരും ബ്രിട്ടീഷുകാരും അവരുടെ പടനായകന്മാരും എല്ലാം സഞ്ചരിച്ച് കുതിരപ്പുറത്ത് സഞ്ചരിച്ചുകൊണ്ടിരുന്ന ഒരു പാതയായിരുന്നു ഇത്. അപ്പോൾ ഇത് ഇന്നത്തെ കാലത്ത് നമ്മൾ ടാർ ചെയ്ത് ഈ ഒരു രീതിയിലേക്ക് മാറ്റി വണ്ടികളിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇത് വനത്തിൻ്റെ നടുവിലൂടെ പോകുന്നൊരു പാ റോഡാണ് നമുക്ക് ഫീൽ ചെയ്യത്തേയില്ല. കാരണം ഇപ്പോൾ ഇതിൻ്റെ റോഡിൻ്റെ സൈഡ് വഴി നമുക്ക് വണ്ടി ഒതുക്കിയിട്ട് കിടന്നുറങ്ങുക വരെ ചെയ്യാം. അത്രയും സൈലൻ്റായിട്ടുള്ള അത്രയും ശാന്തസുന്ദരമായിട്ടുള്ള ഒരു പ്രതീതി നമുക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷേ ഇത് ഈ road പോകുന്ന നല്ലപോലെ ഫോറസ്റ്റിൻ്റെ നടുവിലൂടെയാണ് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇങ്ങനെ പോകുന്ന വഴിക്ക് നമുക്ക് ഈ പായസം അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ് എല്ലാം, തേൻ അങ്ങനെയൊക്കെയുള്ള നമുക്ക് കച്ചവടക്കാരെ കാണാൻ സാധിക്കുന്നുണ്ട്. റോഡിൻ്റെ സൈഡ് വഴി വണ്ടി നിർത്തിയിട്ടിട്ട് ഭക്ഷണം കഴിക്കുന്നവരെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ അത്രയും സൈലൻ്റ് ആയിട്ടുള്ള ഇപ്പോഴത്തെ ഒരു അറ്റ്മോസ്ഫിയറാണ് നമുക്ക് ലഭിക്കുന്നത്. ഇവർ ഭക്ഷണം കഴിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് സൈലൻ്റായിട്ടുള്ള ഒരു ആംബിയൻസ് നമുക്ക് ഇവിടുന്ന് ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ആ അങ്ങനെയുള്ളൊരു ഇതിൽ നമുക്ക് തോന്നത്തേയില്ല ഇത് കാടിൻ്റെ നടുവിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതെന്ന്. ഇടയ്ക്ക് കുരങ്ങന്മാരൊക്കെ റോഡിൻ്റെ നടുവിലേക്ക് എടുത്ത് ചാടുകയും അങ്ങനെയൊക്കെയുള്ളൊരു ഇത് കാണുമ്പോൾ മാത്രമാണിത് വനമാണല്ലോ എന്ന് നമുക്ക് തോന്നിപ്പോകുന്നത്. റോഡിൻ്റെ സൈഡ് വഴി ഇങ്ങനെയൊക്കെ ഇരിക്കുകയൊക്കെ ചെയ്യും. പിന്നെ നമുക്കിപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരുപാട് മൃഗങ്ങളോ കാര്യങ്ങളൊന്നും ഇപ്പോൾ റോഡിൽ കാണാൻ സാധിക്കുന്നില്ല. എല്ലാം road വിട്ട് കുറേ ദൂരത്തിലേക്ക് ഉൾ വനത്തിലേക്ക് മാറിയിരിക്കുകയാണ്. പണ്ട് കാലത്ത് ഇവിടെ എല്ലാം എല്ലാ കാട്ടിലെ മൃഗങ്ങളും ഇവിടെ ഉണ്ടായിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. ആ സമയത്താണ് ബ്രിട്ടീഷുകാരൊക്കെ ഈ രാജ ഈ പാത ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ആ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ neriyamangalam മുതൽ cheeyapara വരെയുള്ള അത് ചെറിയ ഒരു കയറ്റമാണ്. അത് സൈക്കിൾ ചവിട്ടി തന്നെ കയറി പോരാൻ പറ്റുന്ന ഒരു ചാഞ്ഞ കയറ്റമാണ്. കയറ്റമാണ് നമുക്ക് ഫീൽ ചെയ്യത്തില്ല. പക്ഷേ അതിൻ്റെ ഒരു സ്ട്രക്ചർ വർക്ക് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഒരു മലയുടെ അടിവാരത്തിൽ നിന്നും അതേ പെരിയാറിൻ്റെ ഭാഗത്തു നിന്നും പെരിയാറിന് കുറുകെയുള്ള neriyamangalam പാലത്തിൻ്റെ മുകളിൽ നിന്നും നമുക്ക് ഒരു മലയുടെ മുകളിലേക്കാണ് നമ്മൾ വണ്ടി ഓടിച്ച് കയറി വരുന്നത്. പക്ഷേ ആ ഒരു ഫീല് നമുക്ക് തോന്നത്തേയില്ല. ആ രീതിയിലാണ് ഇതിൻ്റെ സ്ട്രക്ചർ വർക്ക് ചെയ്തിരിക്കുന്നത്. അന്നത്തെ ഒരു എഞ്ചിനീയറിങ് ആ ഒരു ഇതെന്ന് വെച്ചാൽ ഭയങ്കരമാണ്. ഇവിടെ ഇപ്പോൾ വരുന്ന വഴിക്ക് കാട്ടുതേന് പായസം എന്ന് പറഞ്ഞ് കുറച്ച് മുളയരി പായസം അങ്ങനെയൊക്കെയുള്ളൊരു ഇത് കടകളും ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ വെച്ച് അപ്പോൾ അവിടെ വന്ന ആൾക്കാരൊക്കെ ഇത് വാങ്ങിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു ഫീല് നമുക്കുണ്ടാവത്തേ ഇല്ല, നമ്മൾ കാട്ടിലൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. പക്ഷേ നമുക്ക് ഒരു മഴയത്തോ മഞ്ഞത്തോ വരികയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഫീല് നമുക്ക് ലഭിക്കുന്നതാണ്. ഇവിടുന്ന് കുറേയും കൂടെ താഴേക്ക് പോയി കഴിഞ്ഞാൽ ആനത്താരയുണ്ട്. അതായത് ആന വന്ന് ഇറങ്ങിപ്പോകുന്ന ക്രോസ് ചെയ്യുന്നൊരു സ്ഥലമൊക്കെയുണ്ട്. അപ്പോൾ അതിലേക്ക് നിങ്ങൾ വരുമ്പം മഴയത്തൊക്കെ ആണെങ്കിലും സൂക്ഷിച്ചു പോവുക. കാരണം വെച്ച് കഴിഞ്ഞാൽ വെക്കുന്ന ഒരു ഇതാണ് നമ്മുടെ മുമ്പിലേക്ക് വരുന്നതെങ്കിൽ നമ്മൾ ഞെട്ടിപ്പോകും. അത് അപൂർവം ചില ആൾക്കാർക്ക് മാത്രമേ അത് കാണാൻ കാണത്തുള്ളൂ. അവർ അതായത് ചില സമയത്ത് മാത്രമാണ് നമുക്കിത് ആന ഇങ്ങനെ പോകുന്നത് കണ്ടിട്ടുള്ളൂ. കാരണം പാമ്പള എന്ന് പറഞ്ഞൊരു ഇതുണ്ട്, പെരിയാറിൻ്റെ അങ്ങോട്ട് ഇറങ്ങി പോകുന്ന ക്രോസിങ് ഏരിയ ഉണ്ട്. പിന്നെ ഇവിടുന്ന് നമുക്ക് നേരെ റൈറ്റിലേക്ക് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ, ഈ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമുക്ക് കുറത്തിക്കൂടി മാങ്കുളം അങ്ങോട്ടൊക്കെയുള്ളൊരു വഴിയാണത്. പിന്നെ നമുക്ക് ഇവിടെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വെക്കുന്ന വെക്കുന്ന വളവുകൾ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണെങ്കിലും ബൈക്കോ ഇല്ലെങ്കിൽ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നതെങ്കിൽ ഈ വളവുകൾ വെക്കുന്ന വരുമ്പോൾ നമുക്ക് കൺട്രോളിങ് ലഭിക്കത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ഒരു പ്രത്യേക സ്പീഡിൽ തന്നെ പോകാവുള്ളൂ. ഒരു മിനിമം സ്പീഡിൽ കൂടുതൽ പോകാൻ പോകരുത്. പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വെക്കുന്ന ആ ഒരു ഫീല് നമ്മുടെ മൈൻഡിലേക്ക് വെക്കുന്ന കൺട്രോളിങ് കിട്ടാതെ പോകും. കാരണം ഒറ്റയടിക്ക് സ്ട്രെയിറ്റ് റോഡായിരിക്കും വരുന്നത്. ഈ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് നമുക്ക് നേരെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡാണ് നമുക്ക് ലഭിക്കുന്നത്. ഇപ്പം നമുക്ക് നല്ല സ്പീഡിൽ പോകാമെന്ന് ചിന്തിച്ചായിരിക്കും നമ്മൾ ഇച്ചിരി സ്പീഡ് കൂട്ടുന്ന ആ സമയത്ത് അടുത്ത വളവുകൾ വന്നുകൊണ്ടിരിക്കും. പക്ഷേ ഇവിടുത്തെ യാത്ര അടിപൊളിയാണ്. കാരണം വെച്ചാൽ നമുക്ക് മനസ്സിനൊക്കെ നല്ലൊരു ശാന്തത വരുന്നതാണ്. നമ്മൾ താഴേന്ന് കയറി വരികയാണെങ്കിൽ, എറണാകുളത്ത് നിന്നൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ഒരുപാട് ടെൻഷനൊക്കെ ആയിട്ട് വരുന്നതെങ്കിൽ നമുക്കിവിടെ ഒരു ഒന്ന് ഡ്രൈവ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ശരിക്കും travel ചെയ്യുന്ന മൈൻഡുള്ളവർക്ക് വെക്കുന്ന തന്നെ മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് വന്ന് തുടങ്ങുന്നതാണ്. കാരണം neriyamangalam പാലം കഴിയുമ്പം തന്നെ അതിൻ്റെ ഒരു ഒരു ഫീൽ നമുക്ക് ലഭിച്ചു തുടങ്ങും. മൈൻഡിനൊക്കെ നല്ല റിലാക്സ്മെൻറ്റ് വരും. പ്രത്യേകിച്ച് ഈ കാടിനുള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു കുളിർമയും നല്ല രീതിയിലൊരു ആംബിയൻസ് നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അതേപോലെ തന്നെയാണ് നമ്മൾ ഇവിടുത്തെ munnar, adimali, മറയൂർ, മാട്ടുപ്പെട്ട എല്ലാം കണ്ടിട്ട് നമ്മൾ വട്ടവട എല്ലാം കണ്ടിട്ട് നമ്മൾ ഇറങ്ങി പോകുന്ന സമയത്ത് നമുക്ക് ലഭിക്കുന്ന ആ ഒരു ഫീലും അത് തന്നെയാണ്. നമ്മളെ ഒന്ന് നന്നായിട്ടൊന്ന് റിഫ്രഷ് ചെയ്ത് വിടാൻ പാകത്തിനുള്ളൊരു എയറിൻ്റെ സർക്കുലേഷനും മറ്റുമെല്ലാം നമുക്ക് നല്ല രീതിയിലൊരു ആംബിയൻസ് നമുക്ക് തരാൻ വേണ്ടിയിട്ട് അതൊരു പ്രകൃതിദത്തമായിട്ട് തന്നെ ഒരുക്കിയിരിക്കുന്നത് പോലെ നമുക്ക് തോന്നിപ്പോവും ഈ neriyamangalam വനമെന്ന് പറയുന്ന ഈ വന അതിർത്തി. ഇപ്പോൾ ഇതിവിടെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോഴും ഇത് ഫോറസ്റ്റിൻ്റെ അണ്ടറിലുള്ളത് കൊണ്ട് തന്നെ ഇത് വളരെ നിയന്ത്ര നിയന്ത്രണാതീതമാണ്. അപ്പോൾ ഒരു കാരണവശാലും ഇവിടെ മാലിന്യങ്ങൾ വലിച്ചെറിയോ അങ്ങനെ ഒന്നും ചെയ്ത് നിങ്ങളിത് മലിനമാക്കരുത്. ഇപ്പോഴും ആ കാടിൻ്റെ ആ ഒരു ഇത് ആംബിയൻസ് നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് ഫോറസ്റ്റുകാർ തന്നെ വളരെ രീതിയിൽ നിയന്ത്രിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളും അങ്ങനെ തന്നെ നിയന്ത്രിച്ച് തന്നെ നിയന്ത്രണങ്ങൾ അതീതമായി തന്നെ കയറി വരിക. നിങ്ങൾ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് വസ്തുക്കൾ, അതായത് കുളി കുടിച്ചിട്ട് ബാക്കിയുള്ള ബോട്ടിൽസ് അങ്ങനെ ഒന്നും ഇവിടെ വലിച്ചെറിയരുത്. അപ്പോൾ അത് ഈ കുരങ്ങന്മാർക്കും ബാക്കിയുള്ള ഈ വനത്തിനുള്ളിലുള്ള മൃഗങ്ങൾക്കൊക്കെ അതൊരു ശല്യമായിട്ട് വരും. ഇനി കുറച്ചുകൂടെ പോയി കഴിയുമ്പോഴാണ് ഞാൻ ആദ്യം പറഞ്ഞ ആ ഒരു ആനത്താരയുള്ളത്. അത് ആനത്താര എന്ന് പറയുമ്പോൾ ആന ക്രോസ് ചെയ്ത് പോകുന്ന ആ വഴിയുള്ളത്. നിങ്ങൾ അതിലെ വരുമ്പോൾ ഒന്ന് സൂക്ഷിച്ച് പോയേക്കുക. അവിടെ ആ അത്ര ഏരിയയിൽ മാത്രം നിങ്ങൾ രാത്രിയിൽ സ്പെൻഡ് ചെയ്യുകയോ ഒന്നും ചെയ്യരുത്. പ്രത്യേകിച്ച് രാത്രിയിലൊക്കെ ആകുമ്പോൾ വണ്ടി ഈ റോഡിൽ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒന്നെങ്കിൽ നേര്യമംഗലത്ത് നിന്ന് ഒന്ന് ഉറക്കം വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വഴി സൈഡിലൊന്ന് വണ്ടി ഒതുക്കിയിട്ടൊന്ന് ഉറങ്ങിയിട്ട് കയറി പോരുക. ഇല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് ഈ ഏരിയയിലേക്ക് കുഴപ്പമില്ല, ഇവിടെ തൊട്ട് താഴേക്ക് ഒന്ന് സൂക്ഷിക്കേണ്ട ഏരിയയാണ്. നേരത്തെ ഇവിടെ കടകളൊക്കെ ഉണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക്. ഇപ്പോൾ കടകൾ ഇല്ല. കാരണം വെച്ചാൽ റോഡിൻ്റെ പണിയൊക്കെ കാരണം അത് ഇപ്പം എല്ലാം ഒഴിവാക്കിയിരിക്കുകയാണ് വഴിയോര കച്ചവടങ്ങൾ. അപ്പോൾ അതുകൊണ്ട് ഈ കാടിനുള്ളിൽ കൂടെയുള്ള കച്ചവടങ്ങൾ വളരെ കുറവാണ്. അതേപോലെ ചില സമയത്ത് വണ്ടിയും കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് വളരെ കെയർഫുള്ളായിട്ട് തന്നെ വരിക. ഇവിടെ ഈ മറ്റുള്ള മൃഗങ്ങളും ചില സമയത്തൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വരുമ്പം നന്നായിട്ട് കെയർ ചെയ്ത് നല്ലപോലെ തന്നെ വരും. നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത് നന്നായിട്ട് നിങ്ങൾ നോക്കിയാലും മനസ്സിലാവും, എങ്ങും നമുക്കൊരു നാടോ ഒന്നും കാണാൻ സാധിക്കുന്നില്ല. മൊത്തത്തിൽ വനങ്ങൾ തന്നെയാണ്. വനത്തിൻ്റെ നടുവിലൂടെയാണ് ഈ യാത്ര വരുന്നത്. പിന്നെ ഒരുപാട് ഉപദ്രവിക്കുന്ന മൃഗങ്ങളോ കാരണം അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് നല്ല സ്വസ്ഥമായിട്ട് തന്നെ വണ്ടി ഓടിച്ച് എങ്ങനെ ഒറ്റയ്ക്കാണെങ്കിൽ പോലും നമുക്കിതിലെ കടന്നു വരാവുന്നതാണ്. നല്ലൊരു ആംബിയൻസിലൂടെ നമുക്ക് കടന്നു വരാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇവിടെ നിന്നൊക്കെ വണ്ടി നല്ലതായിട്ട് നല്ല സ്പീഡിൽ തന്നെ പോകാൻ പറ്റും. എന്നെങ്കിലും ഈ ഒരു അപകടമുണ്ട്, നിങ്ങൾ സൂക്ഷിക്കണം. വെക്കുന്ന വരുന്ന വളവുകൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് നമ്മൾ ആ അത് മാത്രം സൂക്ഷിച്ച് വെക്കുന്ന വരിക, അത് മാത്രം സൂക്ഷിച്ചുകൊണ്ട് വരിക. നമുക്ക് ഇപ്പം തന്നെ ഒന്ന് ആലോചിച്ചാൽ മനസ്സിലാവും, ഒരു കാലത്ത് ഇതിലെ കുതിരകളും കുതിരക്കുളമ്പടികളും ഒരുപാട് രാജാക്കന്മാരുടെ ഒരുപാട് സാമീപ്യമൊക്കെ ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണിത്. ബ്രിട്ടീഷുകാർ രാജാക്കന്മാരെല്ലാം ഇതിലെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്തുള്ളൊരു അവസ്ഥ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക. കാരണം വെച്ചാൽ അതിൽ നിന്നും ഈ ഒരു ആംബിയൻസിന് ഒരു രീതിയിലും വ്യത്യാസം വരാത്ത രീതിയിൽ ഫോറസ്റ്റുകാർ അതിനെ നന്നായിട്ട് നിയന്ത്രിച്ചിട്ടുണ്ട്. കാരണം ഇല്ലെങ്കിൽ ഇവിടുത്തെ എല്ലാ മരങ്ങളെല്ലാം വെട്ടി ആകെ മൊത്തം ഇവിടെ വേറൊരു സെറ്റപ്പിലേക്ക് മാറ്റിയെടുത്തേനെ. ഇതാണെങ്കിൽ അങ്ങനത്തെ ഒരു സംഗതി വന്നിട്ടേ ഇല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അപ്പോഴത്തുള്ള അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. റോഡിന് മാത്രം ചെറിയൊരു വ്യത്യാസം വന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടാറിങ് മാത്രം മാറി മാറി വരുന്നു എന്നല്ലാതെ നമ്മുടെ ഈ വനത്തിന് യാതൊരു വക വ്യത്യാസവും അവർ വരാൻ അനുവദിച്ചിട്ടില്ല ഇതുവരെയും. അതുകൊണ്ട് തന്നെ ആ ഒരു അതേ ആംബിയൻസാണ് നമ്മളിപ്പോഴുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചിന്തിക്കേണ്ടത് ഇതേ രീതിയിലുണ്ടായിരുന്ന ഒരു സ്ഥലമാണ് നൂറ്റാണ്ടുകൾക്ക് മുമ്പും. അപ്പോൾ അതുകൊണ്ട് അതേ ഒരു ഫീല് നമുക്ക് ഇപ്പോൾ തന്നെ ലഭിക്കുന്നുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ആ ആനത്താര എന്ന് പറയുന്ന സംഭവം. ഇതിലെ ആന ക്രോസ് ചെയ്യുന്ന സ്ഥലമുണ്ട്. അപ്പോൾ നിങ്ങൾ ഇവിടുന്ന് ഒരു കുടിയിലേക്ക് പോകുന്ന സ്ഥലമാണ് ഇടത്തേക്ക് തിരിഞ്ഞുള്ള ആ വഴി കാണുന്നത്. അപ്പോൾ ഈ വഴിയാണ് നമുക്ക് ആനകൾ ക്രോസ് ചെയ്യുന്നത്. ഇത്ര ഏരിയയിൽ നിങ്ങൾ സൂക്ഷിക്കണം. ഈ ഏരിയ കൂടെ വരുമ്പോൾ നിങ്ങൾ രാത്രി കാലങ്ങളാണെങ്കിൽ വണ്ടി നിർത്തിയിടുകയോ ഒന്ന് ജസ്റ്റ് വിശ്രമിച്ചിട്ട് പോകാമെന്ന് കരുതരുത്. അപ്പോൾ ഇത്ര ഏരിയ ഇച്ചിരി ഡേഞ്ചറാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും ഇവിടെ വണ്ടി നിർത്തിയിടരുത്. രാത്രിയിൽ വരുമ്പോൾ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഫോൺ ചെയ്യാൻ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമല്ലാതെ അവിടെ വണ്ടി നിർത്തിയിട്ട് ഉറങ്ങുകയോ അങ്ങനെയൊന്ന് ഒന്ന് സ്പെൻഡ് ചെയ്യുകയോ ഒന്നും ചെയ്തേക്കരുത്. കാരണം വെച്ചാൽ അവിടെ ഇച്ചിരി വീതിയും കൂടുതലുണ്ട് റോഡിന്. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും അങ്ങനെ നിൽക്കരുത്, പ്രത്യേകിച്ച് മഴയോ മഞ്ഞോ ഉള്ള സമയത്ത്. ഇപ്പം നമുക്കിങ്ങനെ നോക്കിയാൽ ഇടയ്ക്കൂടെ കുറച്ച് കുരങ്ങന്മാരെ അങ്ങനെയൊക്കെ കാണാൻ സാധിക്കത്തുള്ളൂ. അപ്പം നമ്മളവർക്കിവിടെ വേറെ മൃഗങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ലയെന്ന് ഓർക്കും. എന്നെങ്കിൽ പോലും രാത്രി കാലങ്ങളിൽ ഇങ്ങനെ ഒരു ചെറിയൊരിതുണ്ട്. കാരണം വെച്ചാൽ പെരിയാർ പെരിയാറിലേക്ക് ആന ഒക്കെ ക്രോസ് ചെയ്യുന്നൊരു സ്ഥലമാണിത്. ഇപ്പോൾ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ നമുക്ക് പ്രകൃതിദത്തമായിട്ട് ഒരു ഇച്ചിരി ചെറിയൊരു ഇതായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അത്ര ഏരിയയിൽ നിങ്ങളൊന്ന് സൂക്ഷിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് ഇനി കുറച്ച് ദൂരവും കൂടി ഉള്ളൂ നമുക്ക് നേര്യമംഗലത്തിന് പോകാൻ വേണ്ടിയിട്ട്. അതൊരു നല്ലൊരു യാത്രയാണ് നമുക്ക് ഇത്രയും നേരം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും കുറച്ചും കൂടെ ഉണ്ടത്. ഈ neriyamangalam cheeyapara റൂട്ടിലുള്ള ഈ vanathinulliloode ഈ യാത്രയിൽ നമുക്ക് കുറച്ച് ഇടങ്ങളിൽ രഹസ്യങ്ങൾ ഒളിപ്പിച്ചിട്ടുള്ള കുറച്ച് സ്ഥലമുണ്ടെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അതിൻ്റെ കറക്റ്റ് വിവരങ്ങൾ എനിക്കറിയില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ എത്തുന്നത്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അതിലൊരു ടണലോ ഒരു കിണറോ അങ്ങനെ എന്തോ പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ലഭിച്ചിട്ടില്ല. ഇപ്പോൾ നമ്മൾ ഈ വളവ് കഴിഞ്ഞ് ചെല്ലുമ്പോഴാണ് ആ ഒരു സ്ഥലമുള്ളത്. ഈ ഏരിയയിലായിട്ട് അങ്ങനത്തെ ഒരു കിണറുണ്ട് എന്ന് പറയുന്നുണ്ട്. നമുക്ക് വ്യക്തതയില്ല. നമുക്ക് ഈ ആ ഇവിടെയാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ വരുമ്പോൾ അങ്ങനത്തെ ഒരു കിണർ, ഇതാണ് സ്ഥലം. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഇവിടുന്ന് താഴേക്കൊരു കിണർ പോകുന്നുണ്ട്, ഒരു ടണലായിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്കത് കറക്റ്റായിട്ട് അതിൻ്റെ ഡീറ്റെയിൽ കിട്ടിയിട്ടില്ല. കാരണം വെച്ചാൽ അതൊരു അവർ അവർ ഇതൊക്കെ പറഞ്ഞറിഞ്ഞിട്ടുള്ള ഒരു അറിവാണ് നമുക്ക്. അവിടെ നിന്ന് അങ്ങനെ ഒരു രഹസ്യ സ്വഭാവമുള്ളൊരു സംഭവം അവിടെ ഉണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്.
പിന്നെ ഇപ്പോൾ ഇവിടെ കുറച്ച് കടകളൊക്കെ നമുക്ക് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മഴയും മഞ്ഞൊക്കെ മാറിയത് കൊണ്ട് പിന്നെ റോഡിൻ്റെ പണിയൊക്കെ അത്യാവശ്യം കഴിഞ്ഞിരിക്കുന്നതുകൊണ്ട് പിന്നെ ഇത്രയും ഏരിയയിലൊക്കെ ആണെങ്കിലും വലിയ കുഴപ്പമില്ല. നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് വണ്ടി നിർത്തിയിട്ട് ഭക്ഷണം കഴിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ വേസ്റ്റൊന്നും നിങ്ങളൊരു കാരണവശാലും ഇവിടെ ഇട്ടേക്കരുത്. ഇവിടെ നല്ല വീതിയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിവിടെ വണ്ടിയൊക്കെ പതുക്കെ ഒന്ന് പാർക്ക് ചെയ്യാം. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ neriyamangalam ടൗണിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേറെ മൃഗങ്ങളുടെ ശല്യം അങ്ങനെയൊന്നുമില്ല. വളരെ സേഫായിട്ട് നമുക്കിവിടെ വണ്ടി നിർത്തിയിടാൻ സാധിക്കുന്നതാണ്. ഈ റോഡിൻ്റെയൊക്കെ നടുക്കൂടി ഇപ്പോഴും ഈ മരമൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ മറ്റുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം വെച്ചാൽ അത് മുറിക്കാൻ പോലും ഇപ്പോൾ ഒരു നിയന്ത്രണത്തിലാണ്. അപ്പോൾ അതുകൊണ്ടാണത്. ഇല്ലെങ്കിൽ road പണിയുന്നതിനോടൊപ്പം തന്നെ ആ മരമൊക്കെ മുറിച്ച് കളയേണ്ടതാണ്. അതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മരം മുറിക്കുന്നതിന് വരെ അത് നിയന്ത്രണങ്ങളുള്ളതുകൊണ്ട് അതുപോലും അങ്ങനെ തന്നെ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ അത്രയും രീതിയിലാണ് ഈ വന വനത്തെ Forest ഡിപ്പാർട്ട്മെൻറ്റ് സംരക്ഷിച്ചിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കണം. കാരണം അങ്ങനെ സംരക്ഷിക്കുന്ന ആ ഒരു വനം ആയതുകൊണ്ടാണ് ഇപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് അങ്ങനത്തെ ഒരു ഫീല് വരുന്നതും ഒരു രീതിയിലും ആ ഒരു ഛിന്നഭിന്നമായി പോയി വനത്തിൻ്റെ ആ ഒരു ആംബിയൻസ് നമുക്ക് ലഭിക്കാതിരിക്കുകയും ചെയ്യുന്നില്ല. തുടക്കത്തിൽ തന്നെ നമുക്ക് വനത്തിലേക്ക് കയറുന്ന എന്നുള്ളൊരു ഫീല് നമുക്ക് ലഭിക്കുന്നുണ്ട്. പിന്നെ ഈ വളവിനൊരു പ്രത്യേകതയുണ്ട്. ഇത് റാണിക്കല്ല് വളവെന്നാണ് പറയപ്പെടുന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ റാണിയുടെ മുദ്രയുള്ള ഒരു സ്തൂപം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ road പണിയാൻ വേണ്ടിയിട്ട് ഈ ദേശീയപാത ഈ road പണിയാൻ വേണ്ടിയിട്ട് റാണി കൊടുത്തിരിക്കുന്ന ഒരു മുദ്രയാണിത്. ഇതാണ് ഈ കാണുന്നത്. ഇതിൻ്റെ പേരാണ് റാണിക്കല്ല് വളവെന്ന്. ഈ സ്തൂപത്തിൽ നമുക്ക് അതാരാണ് പണിതിരിക്കുന്നത്, അന്നത്തെ കാലത്തുള്ള എൻജിനീയർ ആരാണ്, ആരാണ് കോണ്ടാക്ട് എടുത്തത് എല്ലാം തുടങ്ങി അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്ന് കാണാൻ നല്ലൊരു രസമാണ്. ചുരം പോലെയാണ് ഇവിടുത്തെ ആ ഒരു വളവ് വരുന്നത്. വളരെ പ്രത്യേകതയുള്ളൊരു വളവാണ്. നമുക്കിതിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഇതാരും ശ്രദ്ധിക്കപ്പെടാതെ പോകത്തേയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു ആംബിയൻസ് തരുന്ന ഒരു സ്ഥലമാണിത്. അതുകൂടാതെ ഇവിടെ നിന്ന് ഒരുപാട് അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ആ വളവ് നമുക്ക് വെക്കുന്ന പ്രതീക്ഷിക്കാതെ വരുന്നത് കൊണ്ട് തന്നെ ചില വണ്ടികൾ നേരെ താഴേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിലെ വരുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം. ശരിക്കും ഒരു ചുരത്തിലേക്കുള്ളൊരു യാത്ര നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങുന്നു എന്നുള്ളൊരു ഫീല് നമുക്ക് മനസ്സിലേക്ക് വരുന്നുണ്ട്. നമുക്ക് ഇതാണ് ആ സ്തൂപം. ഇതിലുണ്ട് ആരാണ് എൻജിനീയർ, അന്നത്തെ കോൺട്രാക്ടർ ആരാണ് എന്നൊക്കെ കുറഞ്ഞ് പറഞ്ഞ് കുറച്ച് വിവരങ്ങൾ ഇവിടുത്തെ തന്നെ ഈ സ്തൂപത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ റാണിയുടെ പറ്റി കുറച്ച് സംഭവം, റാണി സേതുലക്ഷ്മി എന്നാണ് ആ അന്നത്തെ കാലത്തുള്ള റാണിയുടെ പേര്. അതെല്ലാം സ്തൂപത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നമ്മളിതെല്ലാം കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നമുക്ക് നേരെ neriyamangalam പാലത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. neriyamangalam ടൗണിൻ്റെ തൊട്ട് മുമ്പുള്ള കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടത്.
പിന്നെ ഇവിടെ എപ്പോഴും ഒരു കടയുണ്ടാവും. നിങ്ങൾക്ക് എന്തെങ്കിലും ചായ വല്ലതും കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് നേരെ ചായ കുടിച്ചിട്ട് കയറി പോയി കഴിഞ്ഞാൽ പിന്നെ cheeyapara വേറെ കടകൾ നമുക്ക് സ്ഥിരമായിട്ടുള്ള കാണാൻ സാധിക്കത്തുള്ളൂ. നമ്മളിപ്പോൾ പോകുന്നത് neriyamangalam പാലത്തിലേക്കാണ്. neriyamangalam പാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചരിത്രമുറങ്ങുന്ന ഒരുപാട് ചരിത്രാന്വേഷികൾ ഇതിലെ കടന്നു പോയിരിക്കുന്ന ഒരു പാലം തന്നെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിലാണ് ഇതിൻ്റെ പണിയെല്ലാം ഉണ്ടായിരുന്നത്. ഇതിൻ്റെ കുറേ ഡീറ്റെയിൽ നമ്മൾ വീണ്ടും ഇതിനെ തന്നെ നമുക്കൊരു വ്ളോഗ് ചെയ്യാവുന്നതാണ്. കാരണം വെച്ചാൽ അത്രയ്ക്ക് ഇമ്പോർട്ടൻസ് ഉള്ളൊരു പാലമാണ് neriyamangalam പാലം. എറണാകുളം ജില്ലേനെയും idukki ജില്ലേനെയും തമ്മിൽ ബന്ധിപ്പിക്കാൻ പറ്റിയ ഒരു ഭയങ്കര രീതിയിലുള്ളൊരു അടിയുറച്ച ഒരു അടിസ്ഥാനം ഇട്ട് കൊടുത്തുകൊണ്ടുള്ളൊരു കണക്ഷനാണ് നമ്മൾ ഈ neriyamangalam പാലത്തിനുള്ളത്. കാരണം പണ്ട് കാലത്ത് ഈ പെരിയാർ കുറുകെ കടക്കാൻ വേണ്ടിയിട്ടുള്ള വേറെ മാർഗങ്ങളില്ലാത്തതിനാൽ അന്ന് ബ്രിട്ടീഷുകാർ പണിത ഈ പാലം ഇപ്പോഴും ചരിത്രത്തിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ നമ്മുടെ ഇടയിൽ നിൽക്കുന്നു. ഇതിൻ്റെ നിർമ്മിതിയിൽ ഒരുപാട് രഹസ്യ കൂട്ടുകളുണ്ടെന്നാണ് പറയുന്നത്. ഡാമിലൊക്കെ ഉപയോഗിക്കുന്ന അതേ കൂട്ടാണ് ഉപയോഗിച്ചിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പ്രളയത്തിലോ ഭൂമികുലുക്കത്തിലൊന്നും ഇതിന് വലിയ സാരമായിട്ട് പരിക്കുകളോ ഒന്നും സംഭവിച്ചിട്ടില്ല ഇതുവരെയും. ഇത് നല്ല രീതിയിലൊന്ന് സംരക്ഷിക്കപ്പെടുകയാണെങ്കിൽ ഇനിയും നമ്മളുടെ ഇടയിൽ ഒരുപാട് വർഷക്കാലം ഇത് ജീവിച്ചിരിക്കുന്ന ഒരു സ്മാരകമായിട്ട് നമുക്ക് ഇത് കണ്ടുകൊണ്ട് ഇരിക്കാൻ പറ്റിയൊരു സംഭവമാണ്. neriyamangalam ടൗൺ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ മുകളിലേക്ക് വന്നു. ഇവിടെ നിന്നാണ് നേരത്തെ idukki ജില്ലയിലേക്ക് ഉള്ള ഒരു കവാടമായിട്ട് തന്നെ മറ്റൊരു സ്റ്റാർട്ടിങ് പോയിൻറ്റ്. നേരത്തെ കട്ടപ്പനയിലേക്ക് പോകുന്ന നമ്മൾ ഇവിടെ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞിട്ട് ഉള്ള വഴിയായിരുന്നു. ഇപ്പം നമുക്ക് നേരെ neriyamangalam ടൗണിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഏരിയയും ആൾക്കാരുടെ മൈൻഡിലേക്ക് എപ്പോഴും നിൽക്കുന്ന ഒരു സ്ഥലമാണ്.
ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ കണ്ടത് cheeyapara മുതൽ neriyamangalam ടൗൺ കഴിഞ്ഞിട്ട് തൊട്ടിപ്പുറത്തെ ഒരു ജംഗ്ഷൻ വരെയുള്ള കാഴ്ചകളാണ്. അതായത് cheeyapara മുതൽ neriyamangalam വരെ എന്ന് പറയുമ്പോൾ നല്ല ഘോര വനത്തിൽ കൂടിയാണ് നമ്മളെ യാത്ര വരുന്നത്. പക്ഷേ എപ്പോഴും വണ്ടി ഇങ്ങനെ പോകുന്നത് കൊണ്ട് നമുക്കത് ആ ഒരു ഫീല് വരത്തില്ല. എപ്പോഴും വണ്ടി ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു വലിയ വനമാണ് എന്നുള്ളൊരു ഫീല് നമുക്ക് വരത്തില്ല. പക്ഷേ ഒരു ഇച്ചിരി മഞ്ഞും മഴയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ഒരു ആംബിയൻസ് നമുക്ക് വരുന്നതാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടു കഴിഞ്ഞത് ശരിക്കും പറഞ്ഞാൽ neriyamangalam വനത്തിൻ്റെ നടുവിലൂടെയുള്ള ആ യാത്രയാണ്. ഈ അതിൻ്റെ നടുക്കായിട്ട് റാണിക്കൽ വളവൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് neriyamangalam പാലം കണ്ടു. അപ്പോൾ ഇങ്ങനെ നല്ല ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഏരിയയാണ് നമ്മൾ കവർ ചെയ്ത് പോന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് നിങ്ങൾ കരുതുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതാദ്യമായിട്ട് കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഒപ്പം വരുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തേക്കുക. അപ്പം ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ആദ്യമേ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടിയിട്ട് അതൊരു ഉപകാരപ്രദമായി തീരുന്നതാണ്. അപ്പം പുതിയ പുതിയ നല്ല നല്ല ബ്ലോഗുകളുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബായ്.